36-ാമത് കേരള സയൻസ് കോൺഗ്രസ് ഫെബ്രുവരി 8 മുതൽ 11 വരെ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ഫെബ്രുവരി 6 മുതൽ 11 വരെ നടക്കുന്ന കേരള സയൻസ് കോൺഗ്രസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏകാരോഗ്യ കാഴ്ചപ്പാടിലൂടെ കേരള സമ്പദ് വ്യവസ്ഥയുടെ കാഴ്ചപ്പാട് എന്ന വിഷയത്തിലായിരിക്കും സയൻസ് കോൺഗ്രസ് നടക്കുക. ഇത് യുവ ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും വിദ്യാർത്ഥികൾക്കും സംവദിക്കാനും അവരുടെ അറിവുകൾ പങ്കിടാനുള്ള വേദിയാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളുടെ ശാസ്ത്രജ്ഞരുമായുള്ള സംവാദന പരിപാടിയും സ്കൂൾ കുട്ടികൾക്കായി വോക്ക് വിത്ത് സയന്റിസ്റ്റ് എന്ന പരിപാടിയും നടക്കും. നൊബേൽ സമ്മാന ജേതാവ് പ്രൊഫസർ മോർട്ടൻ മെൽഡൽ വിദ്യാർത്ഥികളുമായി സംവദിക്കും. സയൻസ് കോൺഗ്രസിൽ 424 യുവ ശാസ്ത്രജ്ഞർ 362 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ശാസ്ത്ര കോൺഗ്രസ് 11-ന് സമാപിക്കും.
8-ാം തീയതിയുള്ള എക്സിബിഷനിൽ ഏതാണ്ട് 102 സ്റ്റാളുകളുണ്ട്. ഏതാണ്ട് 66-ഓളം സ്ഥാപനങ്ങളാണ്. അതിൽ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, എൻജിഒസ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്റ്റാർട്ടപ്പുകൾ, ഇന്നവേറ്റേഴ്സ് എന്നിവർ പങ്കെടുക്കും. 8 മുതൽ 11 വരെ. 9-ാം തീയതി രാവിലെ 10 മണിക്ക് കേരള ശാസ്ത്ര കോൺഗ്രസ് ഔദ്യോഗികമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഈ ശാസ്ത്ര കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, 2022-ലെ കെമിസ്ട്രിയിൽ നോബൽ സമ്മാനം ലഭിച്ച മെൽഡൽ ഇവിടെ കാസർഗോഡത്തെ വിദ്യാർത്ഥികളും കേരളത്തിലെ മൊത്തം ഗവേഷകരുമായി സംവദിക്കാൻ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ആകർഷകമായ ഒരു ഘടകം.
College principal doctor V S Anilkumar, organising committee convener doctor Manoj P Samuel, joint convener doctor C Arun, general convener doctor S Pradeep Kumar, doctor Deepu S എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.